ഈശോ സ്നേഹിക്കുന്നവരെ, നമ്മൾ ന്യായാധിപന്മാർ 9-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളിലേക്ക് വരികയാണ്. 7902273917 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ, ലോഗോസ് ക്വിസ് സംബന്ധമായ PDF മുതലായവയൊക്കെ ലഭിക്കുന്നതാണ്. ചോദ്യോത്തരങ്ങളിലേക്ക് പോവാം. 9-ാം അധ്യായത്തിലെ എത്ര വാക്യങ്ങളുണ്ട്? 57. എത്ര ശീർഷകങ്ങളുണ്ട്? ഒരു ശീർഷകം. ഈ അധ്യായത്തിലെ ഏക ശീർഷകം ഏതാണ്? അതിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏത്? അബിമേലെക്ക് എന്നുള്ളതാണ്. 57 വാക്യങ്ങളും ഈ ഒരു ശീർഷകത്തിന് കീഴിൽ തന്നെയാണ് വരുന്നത്. ജെറുബാലിന്റെ പുത്രനാര്? അബിമേലെക്ക്. ജെറുബാലിന്റെ പുത്രനായ അബിമേലെക്ക് ഷെക്കെമിൽ ചെന്ന് ആരോട് പറയുന്നതായാണ് ന്യായാധിപന്മാർ 9:1 പറയുന്നത്? തൻ്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും. അബിമേലെക്ക് എവിടെ ചെന്നാണ് അവരോട് പറയുന്നത്? ഷെക്കെമിൽ. അബിമേലെക്ക് ഷെക്കെമിൽ ചെന്ന് തൻ്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും പറഞ്ഞതെന്ത്? നിങ്ങൾ ഷെക്കെം പൗരന്മാരോട് രഹസ്യമായി ചോദിക്കുവിൻ, ജെറുബാലിന്റെ 70 പുത്രന്മാരും കൂടി നിങ്ങളെ ഭരിക്കുന്നതോ ഒരാൾ മാത്രം നിങ്ങളെ ഭരിക്കുന്നതോ ഏതാണ് നിങ്ങൾക്ക് നല്ലത്? ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസവും ആണെന്നും ഓർത്തുകൊള്ളുവിൻ. എട്ടാമത്തെ ചോദ്യം, ജെറുബാലിന്റെ പുത്രനായ അബിമേലെക്ക് ഷെക്കെമിൽ ചെന്ന് തൻ്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും നിങ്ങൾ ആരോട് രഹസ്യമായി ചോദിക്കുവിൻ എന്നാണ് പറഞ്ഞത്? ഷെക്കെം പൗരന്മാരോട്. ജെറുബാലിന്റെ പുത്രനായ അബിമേലെക്ക് ഷെക്കെമിൽ ചെന്ന് തൻ്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും നിങ്ങൾ ഷെക്കെം പൗരന്മാരോട് എന്ത് രഹസ്യമായി ചോദിക്കുവിൻ എന്നാണ് പറഞ്ഞത്? ജെറുബാലിന്റെ 70 പുത്രന്മാരും കൂടി നിങ്ങളെ ഭരിക്കുന്നതോ ഒരാൾ മാത്രം നിങ്ങളെ ഭരിക്കുന്നതോ ഏതാണ് നിങ്ങൾക്ക് നല്ലത്? അതിനോടൊപ്പം എന്തുകൂടിയാണ് അവൻ പറയുന്നത്? ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസവും ആണെന്നും ഓർത്തുകൊള്ളുവിൻ. അബിമേലെക്കിന്റെ അമ്മയുടെ ബന്ധുക്കൾ അബിമേലെക്കിന് വേണ്ടി ഇക്കാര്യം ആരോടാണ് രഹസ്യമായി പറഞ്ഞത്? ഷെക്കെം നിവാസികളോട്. അവരുടെ ഹൃദയം അബിമേലെക്കിലേക്ക് ചാഞ്ഞു. 9:3. ആരുടെ? ഷെക്കെം നിവാസികളുടെ. ഷെക്കെം നിവാസികളുടെ ഹൃദയം അബിമേലെക്കിലേക്ക് ചാഞ്ഞപ്പോൾ അവർ എന്താണ് പറഞ്ഞത്? അവൻ നമ്മുടെ സഹോദരനാണല്ലോ എന്ന്. ഓക്കെ, ഈ ഒരു പോയിന്റിൽ വെച്ചാണ് നമുക്ക് ഒരു കാര്യം മനസ്സിലാവുക, അല്ലെങ്കിൽ കുറച്ചുകൂടി എനിക്ക് ഒരു സംശയമുണ്ടായിരുന്നു. അതായത് ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസവുമാണെന്നും ഓർത്തുകൊള്ളുവിൻ എന്നതുകൂടി ചേർത്തിട്ടാണ് ശരിക്കും ഷെക്കെം നിവാസികളോട് പറയാനായിട്ട് അബിമേലെക്ക് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഇവിടെ അവൻ നമ്മുടെ സഹോദരനാണല്ലോ എന്ന് ഏറ്റുപറയുകയാണ് അവർ. ഓക്കെ, ബാൽ ബെറീത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന് എന്തെടുത്താണ് ഷെക്കെം നിവാസികൾ അബിമേലെക്കിന് കൊടുത്തത്? 70 വെള്ളി നാണയം. എവിടെ നിന്നാണ് അവർ 70 വെള്ളി നാണയം എടുത്തത്? ബാൽ ബെറീത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന്.
അബിമേലെക്ക് ആരെയാണ് തൻ്റെ അനുയായികളാക്കിയത്? കുറെ ചട്ടമ്പികളെ. അബിമേലെക്ക് എവിടേക്ക് പോയി എന്നാണ് 9:5 പറയുന്നത്. ഓഫ്രായിൽ തൻ്റെ പിതൃഭവനത്തിലേക്ക്. സ്വന്തം സഹോദരന്മാരും ജെറുബാലിന്റെ മക്കളുമായ 70 പേരെയും ഡാഷ് കൊന്നു. 9:5 പൂരിപ്പിക്കുക. ഒരേ കല്ലിൽ വച്ച്. അബിമേലെക്ക് ആരെയൊക്കെയാണ് ഒരേ കല്ലിൽ വച്ച് കൊന്നത്? സ്വന്തം സഹോദരന്മാരും ജെറുബാലിന്റെ മക്കളുമായ 70 പേരെയും. എന്നാൽ ആരാണ് ഒളിച്ചിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടത്? ജെറുബാലിന്റെ ഇളയ പുത്രൻ യോത്താം. എന്തുകൊണ്ടാണ് അവൻ രക്ഷപ്പെട്ടത്? ഒളിച്ചിരുന്നത് കൊണ്ട്. എവിടെയൊക്കെയുള്ള എല്ലാ പൗരന്മാരും ഒന്നിച്ചു കൂടിയതായാണ് 9-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നത്? ഷെക്കെമിലെയും ബത്മില്ലോയിലെയും. ചോദ്യം 23. ഷെക്കെമിലെയും ബത്മില്ലോയിലെയും എല്ലാ പൗരന്മാരും ഒന്നിച്ചു കൂടി എവിടെ വച്ചാണ് അബിമേലെക്കിനെ രാജാവായി വാഴിച്ചത്? ഷെക്കെമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ഓക്കുമരത്തിന്റെ സമീപം വച്ച്. അപ്പോൾ ബാൽബെറിത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന് 70 വെള്ളി നാണയം എടുത്തു കൊടുക്കുകയാണ്. ബാൽബെറിത്തിന്റെ ക്ഷേത്രത്തിൽ നിന്ന് 70 വെള്ളി നാണയം എടുത്തു കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ചട്ടമ്പികളെ അനുയായികളാക്കുന്നു. അതിനുശേഷം പിതൃഭവനത്തിലേക്ക് പോവുകയാണ്. പിന്നെ അവരെ കൊല്ലുന്നു. അതിനുശേഷം യോത്താം മാത്രം രക്ഷപ്പെടുന്നു. അത്രയുമാണ് നമ്മൾ കണ്ടത്. 24-ാമത്തെ ചോദ്യം. ഷെക്കെമിലെയും ബത്മില്ലോയിലെയും എല്ലാ പൗരന്മാരും ഒന്നിച്ചുകൂടി എവിടെയുള്ള ഓക്കുമരത്തിന് സമീപം വെച്ച് ആരെയാണ് രാജാവായി വാഴിച്ചത്? ഷെക്കെമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ഓക്കുമരം, അബിമേലെക്കിനെയാണ് രാജാവായി വാഴിച്ചത്. യോത്താം ഇതറിഞ്ഞ്, അതായത് അബിമേലെക്കിനെ രാജാവാക്കിയത് അറിഞ്ഞ് എവിടെ കയറി നിന്നാണ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്? ഗരിസിം മലയുടെ മുകളിൽ കയറി നിന്ന്. ഗരിസിം മലയുടെ മുകളിൽ കയറി നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യങ്ങൾ ഏവ? യോത്താം പറയുന്നതായിട്ട് ഉച്ചത്തിൽ പറയുന്നതെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യഭാഗം എന്ന് പറയുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 7 മുതൽ 20 വാക്യങ്ങൾ വരെ, 20-ാം വാക്യം വരെയാണ് ആ വിളിച്ചു പറയൽ അല്ലെങ്കിൽ യോത്താം പറയുന്നതെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത്. 7 മുതൽ 9 വരെ. അപ്പോൾ 14 വാക്യങ്ങളാണ് അവിടെ വരുന്നത്, 7 മുതൽ 20 വരെ. യോത്താം ഗരിസിം മലയുടെ മുകളിൽ കയറി നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ എങ്ങനെയാണ് സംബോധന ചെയ്തത്? ഷെക്കെം നിവാസികളെ. യോത്താം ഗരിസിം മലയുടെ മുകളിൽ കയറി നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ ഷെക്കെം നിവാസികളെ എന്തിനു വേണ്ടി എന്തു ചെയ്യുവിൻ എന്നാണ് ആദ്യം പറഞ്ഞത്. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുവിൻ. എന്തിനു വേണ്ടിയാണ് ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണ്ടത്? എന്താണ് ചെയ്യേണ്ടത്? അതിനു വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്, അതായത് യോത്താം പറയുന്നത് ശ്രദ്ധിക്കുവിൻ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുവിൻ. 9:7 ഇക്കാര്യമുള്ളത്. ഒരിക്കൽ വൃക്ഷങ്ങൾ എന്തു ചെയ്യാൻ തീരുമാനിച്ചു എന്നാണ് യോത്താം തുടരുന്നത്. തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. അപ്രകാരം തീരുമാനിച്ച വൃക്ഷങ്ങൾ ഞങ്ങളുടെ മേൽ വാഴുക എന്നാരോടാണ് പറഞ്ഞത്? ഒലിവ് മരത്തോട്. വൃക്ഷങ്ങൾ ഞങ്ങളുടെ മേൽ വാഴുക എന്ന ഒലിവ് മരത്തോട് പറഞ്ഞപ്പോൾ ഒലിവ് മരം അവരോട് പറഞ്ഞത് എന്ത്? ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാന്യരാക്കുന്ന എൻ്റെ എണ്ണ മറന്ന് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ പോകണമെന്നോ? 41-ാമത്തെ ചോദ്യം. തൻ്റെ എണ്ണ എന്തു ചെയ്യുന്നതായാണ് ഒലിവ് മരം പറയുന്നത്? ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാന്യരാക്കുന്നു. 9-ാം അധ്യായം 10-11 വാക്യങ്ങൾ അനുസരിച്ച് പ്രകാരം അത്തിമരത്തോട് വൃക്ഷങ്ങൾ എന്താണ് പറഞ്ഞത്? നീ വന്ന് ഞങ്ങളെ ഭരിക്കുക. വൃക്ഷങ്ങൾ നീ വന്ന് ഞങ്ങളെ ഭരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അത്തിമരം അവരോട് പറഞ്ഞതെന്ത്? രുചിയേറിയ എൻ്റെ പഴം ഉപേക്ഷിച്ച് ഞാൻ വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ പോകണമെന്നോ? അപ്പോൾ അവ, അതായത് വൃക്ഷങ്ങൾ, മുന്തിരിയോട് പറഞ്ഞതെന്ത്? നീ വന്ന് ഞങ്ങളുടെ മേൽ വാഴുക. ഇപ്പോൾ മൂന്ന് തരക്കാരോട് പറയുന്നതായിട്ട് നമ്മൾ കണ്ടു. ഓരോന്നും ശ്രദ്ധിക്കണം. ഒലിവ് മരത്തോട് പറഞ്ഞത് എന്താണ്? ഞങ്ങളുടെ മേൽ വാഴുകയെന്ന്. അത്തിമരത്തോട് എന്താണ് പറയുന്നത്? നീ വന്ന് ഞങ്ങളെ ഭരിക്കുക എന്ന്. അതുപോലെ മുന്തിരിയോട് മൂന്ന് ക്രമവും ഓർത്തിരിക്കണം. ആദ്യം പറയുന്നത് ഒലിവ് മരം, പിന്നെ അത്തിമരം, പിന്നെ മുന്തിരി. മുന്തിരിയോട് പറയുമ്പോൾ നീ വന്ന് ഞങ്ങളുടെ മേൽ വാഴുക എന്നാണ് പറയുന്നത്. എന്നാൽ മുന്തിരി പറഞ്ഞത് എന്ത്? ദേവന്മാരെയും മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്ന എൻ്റെ വീഞ്ഞ് ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ വരണമെന്നോ? എന്ത് ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ വാഴുവാൻ ഞാൻ വരണമെന്നാണോ എന്നാണ് മുന്തിരി ചോദിക്കുന്നത്. ദേവന്മാരെയും മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്ന എൻ്റെ വീഞ്ഞ്. അപ്പോൾ ദേവന്മാരും മനുഷ്യരും ഈ രണ്ടാണ് ഗണങ്ങളെയാണ് സന്തോഷിപ്പിക്കുന്നതായിട്ട് പറയുന്നത്. അപ്പോൾ വൃക്ഷങ്ങളെല്ലാം ഒന്നു ചേർന്ന് ആരോട് പറഞ്ഞതായാണ് യോത്താം പറയുന്നത്? മുൾപടർപ്പിനോട്. 47 ആണ് നമ്മളിപ്പോൾ കണ്ടത്. 48, വൃക്ഷങ്ങളെല്ലാം ഒന്നു ചേർന്ന് മുൾപടർപ്പിനോട് എന്താണ് പറഞ്ഞത്? ഞങ്ങളുടെ മേൽ വാഴുക. വൃക്ഷങ്ങളെല്ലാം ഞങ്ങളുടെ മേൽ വാഴുക എന്ന് പറഞ്ഞപ്പോൾ മുൾപടർപ്പ് പറഞ്ഞത് എന്ത്? നിങ്ങൾ എന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എൻ്റെ തണലിൽ അഭയം തേടുവിൻ, അല്ലാത്ത പക്ഷം മുൾപടർപ്പിൽ നിന്ന് തീ ഇറങ്ങി ലെബനോനിലെ ദേവദാരുക്കളെ നശിപ്പിക്കട്ടെ. 50-ാമത്തെ ചോദ്യം, നിങ്ങൾ എന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുവിനെന്നാണ് മുൾപടർപ്പ് വൃക്ഷങ്ങളോട് പറഞ്ഞത്? എൻ്റെ തണലിൽ അഭയം തേടുവിൻ. 50 ചോദ്യങ്ങളായി. ബാക്കി ചോദ്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മിച്ചുകൊള്ളട്ടെ. ന്യായാധിപന്മാർ 10-ാം അധ്യായം വരെ നമ്മുടെ പുതിയ ചാനലിലുണ്ട്. അതുപോലെ Prabhashakan മുഴുവൻ അവിടെയുണ്ട്. നമ്മുടെ ഈ ചാനലിൽ ദൈവകൃപയാൽ ലൂക്ക മുഴുവനും താൽക്കാലിക അടിസ്ഥാന ചോദ്യോത്തരങ്ങളുണ്ട്. ഇനി ന്യായാധിപന്മാർ നമ്മൾ 9-ലേക്ക് എത്തുന്നു. ഇനി PDF print മുതലായ വേണ്ടവർക്കും മോഡൽ പരീക്ഷകൾ പങ്കെടുക്കാനൊക്കെ ആയിട്ട് 7902273917 നിങ്ങൾക്ക് മെസ്സേജ് വാട്സാപ്പിൽ അയക്കാവുന്നതാണ്. ചോദ്യം 51, നിങ്ങൾ എന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എൻ്റെ തണലിൽ അഭയം തേടുവിൻ എന്ന് മുൾപടർപ്പ് പറയുന്ന മുൾപടർപ്പ് അല്ലാത്ത പക്ഷം എന്ത് സംഭവിക്കട്ടെ എന്നാണ് തുടർന്ന് പറയുന്നത്. മുൾപടർപ്പിൽ നിന്ന് തീ ഇറങ്ങി ദേവദാരുക്കളെ നശിപ്പിക്കട്ടെ. ന്യായാധിപന്മാർ 9:16 അനുസരിച്ച് യോത്താം എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? 2 ചോദ്യങ്ങൾ. ന്യായാധിപന്മാർ 9:16 അനുസരിച്ച് യോത്താം ചോദിക്കുന്നത് എന്തൊക്കെയാണ്? നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെയാണോ അബിമേലെക്കിനെ രാജാവാക്കുന്നത്? ജെറുബ്ബാലിനോടും ഭവനത്തോടും അവന്റെ പ്രവൃത്തികൾ അർഹിക്കുന്ന വിധമാണോ നിങ്ങൾ പെരുമാറുന്നത്? 54. നിങ്ങൾ എന്തോടുകൂടെയാണോ അല്ലെങ്കിൽ എപ്രകാരമാണോ അബിമേലെക്കിനെ രാജാവാക്കുന്നത് എന്നാണ് യോത്താം ചോദിക്കുന്നത്. പരമാർത്ഥ ഹൃദയത്തോടെയാണോ? ജെറുബ്ബാലിനോടും ഭവനത്തോടും ഏതു വിധമാണോ നിങ്ങൾ പെരുമാറുന്നത് എന്നാണ് യോത്താം തുടർന്ന് ചോദിക്കുന്നത്. അവന്റെ പ്രവൃത്തികൾ അർഹിക്കുന്ന. 56. എൻ്റെ പിതാവ് നിങ്ങൾക്ക് വേണ്ടി ഡാഷ്. ന്യായാധിപന്മാർ 9:17 പൂരിപ്പിക്കുക. പോരാടി. 57. ജീവനെ ഡാഷ് മിദിയാൻകാരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തു. 9:17 പൂരിപ്പിക്കുക. തൃണവത്ഗണിച്ച്. ചോദ്യം 58. ഇപ്പോൾ നിങ്ങൾ ആർക്കെതിരെ കരമുയർത്തിയിരിക്കുന്നു എന്നാണ് യോത്താം തുടർന്ന് പറയുന്നത്? എൻ്റെ പിതാവിൻ്റെ കുടുംബത്തിനെതിരെ. 59. ഇപ്പോൾ നിങ്ങൾ എൻ്റെ പിതാവിൻ്റെ കുടുംബത്തിനെതിരെ കരമുയർത്തിയിരിക്കുന്നു എന്ന് പറയുന്ന യോത്താം ആരെ അവിടെ വച്ച് നിങ്ങൾ വധിച്ചു എന്നാണ് തുടർന്ന് പറയുന്നത്? അവൻ്റെ, അതായത് തൻ്റെ പിതാവിൻ്റെ 70 പുത്രന്മാരെ ഒരേ കല്ലിൽ വെച്ച്. ചോദ്യം 60. എന്നിട്ട് എൻ്റെ പിതാവിന് ദാസിയിൽ ജനിച്ച അബിമേലെക്കിനെ നിങ്ങളുടെ ബന്ധുവായതുകൊണ്ട് എന്തു ചെയ്യുകയും ചെയ്തിരിക്കുന്നു എന്നാണ് തുടർന്ന് യോത്താം പറയുന്നത്. ഷെക്കെമിൽ രാജാവായി വാഴിക്കുകയും ചെയ്തിരിക്കുന്നു. തൻ്റെ പിതാവിന് ദാസിയിൽ ജനിച്ച അബിമേലെക്കിനെ എന്തുകൊണ്ട് ഷെക്കെമിൽ രാജാവായി വാഴിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് യോത്താം രാജാവായി വാഴിക്കുകയും ചെയ്തിരിക്കുന്നതാണ് യോത്താം പറയുന്നത്. നിങ്ങളുടെ ബന്ധുവായതുകൊണ്ട്. അവൻ്റെ 70 പുത്രന്മാരെ ഒരേ കല്ലിൽ വെച്ച് നിങ്ങൾ വധിച്ചു. എന്നിട്ട് ആരെ നിങ്ങളുടെ ബന്ധുവായതുകൊണ്ട് ഷെക്കെമിൽ രാജാവായി വാഴിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് യോത്താം പറയുന്നത്. എൻ്റെ പിതാവിന് ദാസിയിൽ ജനിച്ച അബിമേലെക്കിനെ. നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെയാണ് ജെറുബ്ബാലിനോടും കുടുംബത്തോടും പ്രവർത്തിച്ചതെങ്കിൽ അബിമേലെക്കിൽ ഡാഷ് അവൻ നിങ്ങളിലും ഡാഷ്. അബിമേലെക്കിൽ ഡാഷ് അവൻ നിങ്ങളിലും ഡാഷ്. ന്യായാധിപന്മാർ 9:19 പൂരിപ്പിക്കേണ്ടത്. സന്തോഷിക്കുവിൻ, സന്തോഷിക്കട്ടെ. നിങ്ങൾ എപ്രകാരമാണ് ജെറുബ്ബാലിനോടും കുടുംബത്തോടും പ്രവർത്തിച്ചതെങ്കിൽ അബിമേലെക്കിൽ സന്തോഷിക്കുവിൻ, അവൻ നിങ്ങളിലും സന്തോഷിക്കട്ടെ എന്നാണ് യോത്താം പറയുന്നത്. പരമാർത്ഥ ഹൃദയത്തോടെയാണ്. അല്ലാത്ത പക്ഷം അബിമേലെക്കിൽ നിന്ന് തീ ഇറങ്ങി ആരെ വിഴുങ്ങട്ടെ എന്നാണ് യോത്താം പറയുന്നത്? ഷെക്കെമിലെയും ബത്മില്ലോയിലെയും ജനങ്ങളെ. ഷെക്കെമിലെയും ബത്മില്ലോയിലെയും ജനങ്ങളെ. എത്ര സ്ഥലങ്ങളുടെ പേരുകളാണ് 20-ാം വാക്യത്തിൽ പറയുന്നത്? ഏതൊക്കെ? 2, ഷെക്കെം, ബത്മില്ലോ. ഷെക്കേമിൽ നിന്നും ബത്മില്ലോയിൽ നിന്നും തീ ഇറങ്ങി എന്തു ചെയ്യട്ടെ എന്നാണ് യോത്താം തുടർന്ന് പറയുന്നത്. അബിമേലെക്കിനെയും വിഴുങ്ങട്ടെ. 21-ാം വാക്യം അനുസരിച്ച് യോത്താം സഹോദരനായ അബിമേലെക്കിനെ ഭയന്ന് എന്താണ് ചെയ്തത്? പലായനം ചെയ്തു, ബേറിൽ ചെന്ന് താമസിച്ചു. അബിമേലെക്കിനെ ഭയന്ന് പലായനം ചെയ്ത യോത്താം എവിടെ ചെന്നാണ് താമസിച്ചത്? ബേറിൽ. അബിമേലെക്ക് എത്ര വർഷമാണ് ഇസ്രായേൽ ഭരിച്ചത്? 3. അബിമേലെക്കിനും ഷെക്കെം നിവാസികൾക്കും ഇടയ്ക്ക് ദൈവം ആരെയാണ് അയച്ചത്? ഒരു ദുരാത്മാവിനെ. ഷെക്കെം നിവാസികൾ അബിമേലെക്കിനെ ഡാഷ് 23-ാം വാക്യമാണ് പൂരിപ്പിക്കേണ്ടത്, വഞ്ചിച്ചു. അബിമേലെക്കിനും ഷെക്കെം നിവാസികൾക്കും ഇടയ്ക്ക് ദൈവം ആരെയാണ് അയച്ചത്? അതൊരു ദുരാത്മാവിനെയാണ്, അവർ വഞ്ചിക്കുകയാണ്. അങ്ങനെ ജെറുബ്ബാലിന്റെ 70 മക്കളോട് ചെയ്ത ഡാഷ് പ്രതികാരം ഉണ്ടായി അക്രമത്തിന്. 74. ജെറുബാലിന്റെ 70 മക്കളുടെ രക്തം ആരുടെ മേലാണ് പതിച്ചത്? ഘാതകനായ അബിമേലെക്കിന്റെയും കൂട്ടുനിന്ന ഷെക്കെംകാരുടെയും മേൽ. 75. ഷെക്കെംകാർ എവിടെയാണ് അബിമേലെക്കിനെതിരെ ആളുകളെ പതിയിരുത്തിയത്? മലമുകളിൽ. 76. ആ വഴിയെ കടന്നുപോയ എല്ലാവരെയും അവർ എന്തു ചെയ്തു എന്നാണ് തുടർന്ന് പറയുന്നത്? കൊള്ളയടിച്ചു. 77. അബിമേലെക്കിനെതിരെ ആളുകളെ പതിയിരുത്തിയ ഷെക്കെംകാർ ആ വഴിയെ കടന്നുപോയ എല്ലാവരെയും കൊള്ളയടിച്ചത് ആരറിഞ്ഞു എന്നാണ് 25-ാം വാക്യത്തിൽ പറയുന്നത്. അബിമേലെക്ക്. 78. ഏബദിന്റെ പുത്രനാര്? ഗാൽ. ഏബദിന്റെ പുത്രനായ ഗാൽ ആരുമായി എവിടേക്കാണ് നീങ്ങിയത്? തന്റെ ബന്ധുക്കളുമായി ഷെക്കെമിലേക്ക്. ഷെക്കെം നിവാസികൾ അവനിൽ വിശ്വാസമർപ്പിച്ചു. ആരിൽ? ഏബദിന്റെ പുത്രനായ ഗാലിൽ. ഷെക്കെംകാർ വയലിൽ നിന്ന് മുന്തിരി ശേഖരിച്ച് എന്തു ചെയ്താണ് ഉത്സവം ആഘോഷിച്ചത്? ചവിട്ടിപ്പിഴിഞ്ഞ്. ഷെക്കെംകാർ എവിടെ ചവിട്ടിപ്പിഴിഞ്ഞ്? ഷെക്കെംകാർ എവിടെ നിന്ന് എന്തു ചെയ്താണ് ഉത്സവം ആഘോഷിച്ചത്? വയലിൽ നിന്ന് മുന്തിരി ശേഖരിച്ച്. വയലിൽ നിന്നാണ് ശേഖരിച്ചത്, മുന്തിരിയാണ് ശേഖരിച്ചത്. ഷെക്കെംകാർ തുടർന്ന് എന്താണ് ചെയ്തത്? തങ്ങളുടെ ദേവന്റെ ക്ഷേത്രത്തിൽ ചെന്ന് തിന്നുകുടിച്ച് അബിമേലെക്കിനെ ശപിച്ചു. ആര് ചോദിച്ചതായാണ് 28-ാം വാക്യത്തിൽ പറയുന്നത്? ഏബദിന്റെ പുത്രൻ ഗാൽ. ഏബദിന്റെ പുത്രൻ ഗാൽ എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്? എന്തൊക്കെയാണ് ചോദിച്ചത്? 3 ചോദ്യങ്ങൾ. ആരാണ് ഈ അബിമേലെക്ക്? അവനെ സേവിക്കേണ്ടതിന് ഷെക്കെംകാരായ നാം ആര്? ജെറുബാലിന്റെ പുത്രനും അവന്റെ കിങ്കരനായ സെബൂളും ഷെക്കെമിന്റെ പിതാവായ ഹാമോറിന്റെ ആളുകളെ സേവിച്ചില്ലേ? 3 ചോദ്യങ്ങൾ. 28-ാം വാക്യം അനുസരിച്ച് ഏബദിന്റെ പുത്രൻ ഗാൽ ആദ്യം എന്താണ് ചോദിച്ചത്? ആരാണ് ഈ അബിമേലെക്ക്? രണ്ടാമതായിട്ട് എന്താണ് ചോദിച്ചത്? അവനെ സേവിക്കേണ്ടതിന് ഷെക്കെംകാരായ നാം ആര്? ജെറുബാലിന്റെ പുത്രനും അവന്റെ കിങ്കരനായ സെബൂളും ആരെ സേവിച്ചില്ലേ എന്നാണ് തുടർന്ന് ഗാൽ ചോദിക്കുന്നത്. ഷെക്കെമിന്റെ പിതാവായ ഹാമോറിന്റെ ആളുകളെ. ജെറുബാലിന്റെ കിങ്കരൻ ആര്? ജെറുബാലിന്റെ കിങ്കരൻ ആര്? സെബൂൾ. ഷെക്കെമിന്റെ പിതാവ് ആര്? ഹാമോർ. ഈ ജനം എന്റെ കീഴിലായിരുന്നെങ്കിൽ ഞാൻ എന്തു ചെയ്യുമായിരുന്നു എന്നാണ് ഏബദിന്റെ പുത്രൻ ഗാൽ പറയുന്നത്. അബിമേലെക്കിനെ വകവരുത്തുമായിരുന്നു. താൻ അവനോട് എന്തു ചെയ്ത് ഇറങ്ങി വരൂ എന്ന് പറയുമായിരുന്നു എന്നാണ് ഗാൽ തുടർന്ന് പറയുന്നത്. നിന്റെ സൈന്യശക്തി വലുതാക്കി. ഗാൽ പറഞ്ഞത് കേട്ടപ്പോൾ ആർക്കാണ് കോപം ജ്വലിച്ചത്? നഗരാധിപനായ സെബൂളിന്. നഗരാധിപനായ സെബൂൾ എവിടെ ആരുടെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ചറിയിച്ചതായാണ് അറിയിച്ചതായാണ് 9:31 പറയുന്നത്. അറുമായിൽ അബിമേലെക്കിന്റെ ആരൊക്കെ ഷെക്കെമിൽ വന്നിരിക്കുന്നു എന്നാണ് സെബൂൾ അബിമേലെക്കിന്റെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ച് അറിയിച്ചത്. ഗാലും അവന്റെ ആളുകളും. ഗാലും അവന്റെ ആളുകളും നിനക്കെതിരെ എന്തു ചെയ്യുന്നു എന്നാണ് സെബൂൾ ദൂതന്മാരെ അയച്ചറിയിച്ചത്. നഗരവാസികളെ ഇളക്കുന്നു. അതുകൊണ്ട് നീ സൈന്യത്തോടു കൂടെ പുറപ്പെട്ട രാത്രി എന്തു ചെയ്യുക എന്നാണ് തുടർന്ന് സെബൂൾ അറിയിച്ചത്. വയലിൽ പതിയിരിക്കുക. അറുമായിൽ അബിമേലെക്കിന്റെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ച് ഗാലും അവന്റെ ആളുകളും ഷെക്കെമിൽ വന്നിരിക്കുന്നു, നിനക്കെതിരെ അവർ നഗരവാസികൾ ഇളക്കുന്നു, അതുകൊണ്ട് നീ സൈന്യത്തോടുകൂടെ പുറപ്പെട്ട് വയലിൽ പതിയിരിക്കുക എന്ന് പറയുന്ന സെബൂൾ അതിരാവിലെ സൂര്യൻ ഉദിച്ചുയരുമ്പോൾ എഴുന്നേറ്റ് എന്തു ചെയ്യുക എന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. പട്ടണത്തിൽ പ്രവേശിച്ച് ആക്രമിക്കുക, ഗാലും സൈന്യവും എതിർക്കുമ്പോൾ അവസരത്തിനൊത്ത് പ്രവർത്തിക്കുക. അബിമേലെക്കും സൈന്യവും രാത്രി എഴുന്നേറ്റ് ഷെക്കെമിനെതിരായി എന്തു ചെയ്തു? 4 ഗണങ്ങളായി പതിയിരുന്നു. 100-ാമത്തെ ചോദ്യം, ഗാൽ പുറത്തു വന്ന് എവിടെയാണ് നിലയുറപ്പിച്ചത്? നഗര കവാടത്തിന്റെ മുൻപിൽ. അബിമേലെക്കും സൈന്യവും ഡാഷ് നിന്ന് എഴുന്നേറ്റു. 35-ാം വാക്യമാണ് പൂരിപ്പിക്കേണ്ടത്. ഒളിയിടങ്ങളിൽ നിന്ന്. ഗാൽ അബിമേലെക്കിനെയും സൈന്യത്തെയും കണ്ടപ്പോൾ സെബൂളിനോട് പറഞ്ഞതെന്ത്? അതാ മലമുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നു. അപ്പോൾ സെബൂൾ അവനോട് പറഞ്ഞതെന്ത്? മലയുടെ നിഴൽ കണ്ട് മനുഷ്യരാണെന്ന് നിനക്ക് തോന്നുകയാണ്. ഗാൽ വീണ്ടും സെബൂളിനോട് പറഞ്ഞതെന്ത്? അതാ ദേശത്തിന്റെ മധ്യത്തിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നു. ഒരു കൂട്ടം ആളുകൾ ശകുനക്കാരുടെ ഓക്കുമരത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നു. ഒരു കൂട്ടം ആളുകൾ എവിടെ നിന്ന് വരുന്നതായാണ് ഗാൽ പറഞ്ഞത്? ശകുനക്കാരുടെ ഓക്കുമരത്തിന്റെ ഭാഗത്തു നിന്ന്. സെബൂൾ എത്ര ചോദ്യങ്ങൾ ചോദിച്ചതായാണ് ന്യായാധിപന്മാർ 9:38 പറയുന്നത്? എന്തൊക്കെ? 3 ചോദ്യങ്ങൾ. നിന്റെ പൊങ്ങച്ചം ഇപ്പോൾ എവിടെ? നിന്റെ പൊങ്ങച്ചം ഇപ്പോൾ എവിടെ? നിന്റെ പൊങ്ങച്ചം ഇപ്പോൾ എവിടെ? നാം സേവിക്കാൻ അബിമേലെക്ക് ആരെന്ന് നീയല്ലേ ചോദിച്ചത്? നീ അധിക്ഷേപിച്ച ജനമല്ലേ ഇത്? 3 ചോദ്യങ്ങൾ. നാം സേവിക്കാൻ ഡാഷ് ആരെന്ന് നീയല്ലേ ചോദിച്ചത്? ആരെന്ന് നീയല്ലേ ചോദിച്ചത്? നാം സേവിക്കാൻ ഡാഷ് ആരെന്ന് നീയല്ലേ ചോദിച്ചത്? പൂരിപ്പിക്കാനാണ് 38-ാം വാക്യം. അബിമേലെക്ക് ആരെന്ന്? ഏത് ജനമല്ലേ ഇതെന്നാണ് സെബൂൾ ചോദിക്കുന്നത്. സെബൂൾ ചോദിക്കുന്നത്, നീ അധിക്ഷേപിച്ച ജനമല്ലേ ഇത് എന്ന് ചോദിക്കുന്ന സെബൂൾ നീ തന്നെ പോയി എന്തു ചെയ്യുക എന്നാണ് തുടർന്ന് പറയുന്നത്. അവരോട് പൊരുതുക. ഗാൽ ആരുടെ നേതാവായ അബിമേലെക്കിനോട് പോരാടിയതായാണ് 39-ാം വാക്യത്തിൽ പറയുന്നത്? ഷെക്കെം നിവാസികളുടെ. അബിമേലെക്ക് അവനെ പിന്തുടർന്നു, അവൻ പലായനം ചെയ്തു. അവൻ ആര്? ഗാൽ. എവിടെ വരെ അനേകർ മുറിവേറ്റ് വീണു എന്നാണ് പറയുന്നത്? പട്ടണ കവാടം വരെ. 41-ാം വാക്യത്തിലാണ്. 41-ാം വാക്യം അനുസരിച്ച് അബിമേലെക്ക് എവിടെയാണ് താമസമാക്കിയത്? അറൂമായിൽ. സെബൂൾ ആരെയൊക്കെയാണ് ഷെക്കെമിൽ താമസിക്കാൻ സമ്മതിക്കാതെ അവിടെ നിന്ന് തുരത്തിയത്? ഗാലിനെയും അവന്റെ ബന്ധുക്കളെയും. അടുത്ത ദിവസം ജനങ്ങൾ ഡാഷ് പോയി അബിമേലെക്ക് അതറിഞ്ഞു. 42-ാം വാക്യമാണ്, വയലിലേക്ക്. അവൻ സേനയെ എത്ര ഗണമായി തിരിച്ചാണ് വയലിൽ പതിയിരുത്തിയത്? അതായത് അബിമേലെക്ക് 3 ഗണമായി. 9:43 അനുസരിച്ച് എവിടെ നിന്ന് ആളുകൾ നടന്നു വരുന്നതായാണ് അബിമേലെക്ക് കണ്ടത്? പട്ടണങ്ങളിൽ നിന്ന്. അവൻ അവരെ എതിർത്തു കൊന്നു. ആരെ? അബിമേലെക്ക് പട്ടണങ്ങളിൽ നിന്ന് വന്ന ആളുകളെ. അബിമേലെക്കും അവനോടുകൂടെ ഉണ്ടായിരുന്ന ഒരു ഗണവും ഓടി എവിടെയാണ് ചെന്നു നിന്നത്? നഗര കവാടത്തിൽ. മറ്റേ രണ്ടു ഗണങ്ങൾ ആരുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവരെ കൊന്നു എന്നാണ് തുടർന്ന് പറയുന്നത്? വയലിൽ നിന്നിരുന്നവരുടെ. 121-ാം ചോദ്യം. നമുക്ക് ഇനി കുറഞ്ഞ ചോദ്യോത്തരങ്ങളേ ഉള്ളൂ, വേഗം തന്നെ അവസാനിക്കും. 121-ാമത്തെ ചോദ്യം. അബിമേലെക്ക് ആ ദിവസം മുഴുവൻ പട്ടണത്തിനെതിരെ യുദ്ധം ചെയ്തു. അത് ഡാഷ് അവിടെ പാർത്തിരുന്നവരെ ഡാഷ് പൂരിപ്പിക്കാനാണ്, കൈയടക്കി കൊന്നു. അബിമേലെക്ക് പട്ടണം ഇടിച്ചു നിരത്തി എന്താണ് ചെയ്തത്? അതായത് ഷെക്കെം പട്ടണമാണ്, ഉപ്പ് വിതറി. ഷെക്കെമിലെ ഗോപുര നിവാസികൾ ഇത് കേട്ടപ്പോൾ എവിടെയാണ് കടന്നത്, അല്ലെങ്കിൽ എങ്ങോട്ടേക്കാണ് കടന്നത്? എൽബെറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിൽ. 47-ാം വാക്യം അനുസരിച്ച് അബിമേലെക്കിന് എന്താണ് അറിവ് കിട്ടിയത്? ഷെക്കെം ഗോപുര നിവാസികൾ മുഴുവൻ തടിച്ചു കൂടിയിരിക്കുന്നു എന്ന്. 48-ാം വാക്യം അനുസരിച്ച് എവിടേക്കാണ് അബിമേലെക്ക് പടയാളികളുമായി പോയത്? സൽമോൻ മലയിലേക്ക്. അബിമേലെക്ക് കോടാലി കൊണ്ട് എന്താണ് വെട്ടിയെടുത്തത്? ഒരു കെട്ട് വിറക്. വെട്ടിയെടുത്ത ശേഷം തോളിലെടുത്ത് കൂടെയുള്ളവരോട് എന്താണ് പറഞ്ഞത്? ഞാൻ ചെയ്തതുപോലെ വേഗം നിങ്ങളും ചെയ്യുവിനെന്ന്. 128-ാമത്തെ ചോദ്യം. അബിമേലെക്കിന്റെ കൂടെയുള്ളവർ ഓരോ കെട്ട് വിറക് വെട്ടി അബിമേലെക്കിന്റെ പിന്നാലെ ചെന്ന് എന്താണ് ചെയ്തത്? കോട്ടയോട് ചേർത്തിട്ട് തീ വെച്ചു. 49-ാം വാക്യം അനുസരിച്ച് സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ ആരൊക്കെ കൊല്ലപ്പെട്ടു? 1000-ഓളം വരുന്ന ഷെക്കെം ഗോപുര നിവാസികളെല്ലാം. പിന്നീട് അബിമേലെക്ക് എവിടേക്ക് ചെന്ന് പാളയമടിച്ച് അത് പിടിച്ചടക്കിയെന്നാണ് തുടർന്ന് 50-ാം വാക്യത്തിൽ പറയുന്നത്? തെബസിലേക്ക്. 51-ാം വാക്യം അനുസരിച്ച് തെബസ് പട്ടണത്തിനുള്ളിൽ 51-ാം വാക്യം അനുസരിച്ച് തെബസ് പട്ടണത്തിനുള്ളിൽ ഉണ്ടായിരുന്നത് എന്ത്? ഒരു ബലിഷ്ഠ ഗോപുരം. അവിടുത്തെ സ്ത്രീ പുരുഷന്മാരെല്ലാം ഓടിച്ചെന്ന് എന്തു ചെയ്തു? അതിനകത്ത്, അതായത് ബലിഷ്ഠ ഗോപുരത്തിനകത്ത് കടന്ന് വാതിലടച്ചിട്ട് ഗോപുരത്തിന്റെ മുകൾ തട്ടിലേക്ക് കയറി. അബിമേലെക്ക് ഗോപുരത്തിനടുത്തെത്തി അതിനെതിരെ ഡാഷ് ചെയ്തു. ഗോപുരം അഗ്നിക്കിരയാക്കാൻ അതിന്റെ ഡാഷ് എത്തി. 52-ാം വാക്യമാണ് പൂരിപ്പിക്കേണ്ടത്. യുദ്ധം ചെയ്യാനാണ്, വാതിൽക്കലാണ് എത്തിയത്. അപ്പോൾ ഒരുവൾ എന്ത് എറിഞ്ഞാണ് അബിമേലെക്കിന്റെ തലയോട് ഉടച്ചത്? തിരികല്ലിൻ പിള്ള. ഉടനെ അബിമേലെക്ക് ആരെയാണ് ബന്ധപ്പെട്ട് വിളിച്ചത്? തന്റെ ആയുധവാഹകനായ യുവാവിനെ. 136 അബിമേലെക്ക് ആയുധവാഹകനായ യുവാവിനെ ബന്ധപ്പെട്ട് വിളിച്ച് നിന്റെ വാൾ ഊരി എന്നെ കൊല്ലുക എന്ന് പറഞ്ഞതിന് കാരണമായി പറഞ്ഞതെന്ത്? ഒരു സ്ത്രീ എന്നെ കൊന്നു എന്ന് എന്നെക്കുറിച്ച് പറയാതിരിക്കാൻ. അബിമേലെക്ക് നിന്റെ വാൾ ഊരി എന്നെ കൊല്ലുക എന്ന് പറഞ്ഞപ്പോൾ ആയുധവാഹകനായ യുവാവ് എന്തു ചെയ്തു? വാൾ ഊരി വെട്ടി അബിമേലെക്ക് മരിച്ചു. 138. അവൻ മരിച്ചെന്ന് കണ്ടപ്പോൾ ഇസ്രായേൽ ജനം എന്തു ചെയ്തു? തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോയി. 139. 56-ാം വാക്യമനുസരിച്ച് ആരെ കൊന്ന് ആരോട് ചെയ്ത ദ്രോഹത്തിനാണ് അബിമേലെക്കിന് ദൈവം തക്ക ശിക്ഷ കൊടുത്തത്?
അബിമേലെക്കിന് ദൈവം തക്ക ശിക്ഷ കൊടുത്തത്. തൻ്റെ 70 സഹോദരന്മാരെ കൊന്ന് പിതാവിനോട് ചെയ്ത ദ്രോഹത്തിന്. 141 ഷെക്കെം നിവാസികളുടെ ഡാഷ് ദൈവം അവരെ ഡാഷ് ദുഷ്ടതയ്ക്ക് ശിക്ഷിച്ചു. അവസാനത്തെ ചോദ്യമാണ്, ആരുടെ ശാപമാണ് ഷെക്കെം നിവാസികളുടെ മേൽ പതിച്ചത്? ജെറുബാലിന്റെ പുത്രനായ യോത്താമിന്റെ ശാപം. നമ്മൾ 10-ാമത്തെ അധ്യായം ദൈവകൃപയാൽ വളരെ പെട്ടെന്ന് തന്നെ പിന്നീട് ചെയ്യുന്നതാണ്. ഇപ്പോൾ 9-ാം അധ്യായം കഴിഞ്ഞു. മോഡൽ പരീക്ഷകൾ, PDF print മുതലായവയ്ക്ക് 7902273917 എന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്മൾ വിവരങ്ങളൊക്കെ അതിൽ അറിയാവുന്നതാണ്. പുതിയ ചാനൽ കൂടി സന്ദർശിച്ച് മറ്റ് വീഡിയോകളൊക്കെ കാണുവാൻ കൂടി ശ്രമിക്കുക. മോഡൽ പരീക്ഷകൾ ഉടനെ തുടരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.